വളരെ ട്രഡീഷണലായ ഒരു ഉള്ളി ചോറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് ഒരു കൈപ്പിടി ഉള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കണം. ഉള്ളിയിൽ ധാരാളം പെസ്റ്റിസൈഡ് അടിച്ച് വരുന്നതാണ്. കുരുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ പെസ്റ്റിസൈഡ് അവരടിക്കുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ എപ്പോഴും ഉള്ളി എടുത്താലും കഴുകി വേണം ഉപയോഗിക്കാനായിട്ട്. ഇത് നമ്മുടെ സെല്ലുകളുടെ വളർച്ചയ്ക്കും നല്ല പുതിയ പുതിയ കൊഴിഞ്ഞു പോയ സെല്ലുകൾക്ക് ശേഷം പുതിയ സെല്ലുകൾ വരാനായിട്ടും ഒക്കെ ഉപകരിക്കുന്നതാണ് ഈ ചെറിയ ഉള്ളി. ഒരു 6 അല്ലി വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി നല്ലതുപോലെ ചതച്ചെടുക്കാം. ട്രഡീഷണൽ റെസിപ്പി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതുപോലെ ചതച്ച് വേണം എടുക്കാൻ. അമ്മിയിലോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് ചെറിയ ജാറിലിട്ട് പൾസ് ചെയ്ത് നിർത്തി നിർത്തി കൂടെയും ഇതുപോലെ ചതച്ചെടുക്കാവുന്നതാണ്. പുളി കൂടി ഇട്ട് അവരവരുടെ പുളിപ്പിന് ആവശ്യമുള്ള ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്താൽ മതി. നല്ലതുപോലെ ചതച്ച് ഇതിൻ്റെ കൂടെ കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം പുളിയും ഉള്ളിയും വെളുത്തുള്ളിയും കൂടി. എന്നിട്ട് കടായി ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ചതച്ച മുളകും കൂടി ഒരു സ്പൂൺ ചേർത്ത് കൊടുത്ത് ഇളക്കി എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ചൊരു കറിക്കൊന്നും ആവശ്യമില്ല. മുട്ട കൂടി ഉണ്ടെങ്കിൽ നല്ല ഒരു ടേസ്റ്റായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.